എനിക്ക് ലോക്സഭ മത്സരിക്കുകയാണെങ്കിൽ എൻ്റെ കേരള നാടിൻ്റെ തലസ്ഥാനമായ Thiruvananthapuram ത്ത് മത്സരിക്കണം. നാലാം തീയതി ഇവിടെ എത്തിയപ്പോൾ ഇതൊരു മത്സരമായിട്ടാണ് ഞാൻ ആദ്യം കണ്ടത്. ഇപ്പോൾ എനിക്കിത് ഒരു തെരഞ്ഞെടുപ്പല്ല, ഒരു മത്സരമല്ല, ഒരു എൻ്റെ ഒരു നിയോഗമായിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് Thiruvananthapuram ത്തെ മുമ്പോട്ട് കൊണ്ടുപോകണം, ഇവിടെ മാറ്റം കൊണ്ടുവരണം.
വികസനം രാഷ്ട്രീയമാക്കി പുതിയ തെരഞ്ഞെടുപ്പ് തന്ത്രം പയറ്റുകയാണ് Thiruvananthapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ Rajeev Chandrashekhar. ഈ തന്ത്രത്തിൽ എതിരാളികൾ നിശബ്ദരാവുകയാണ്. പാർട്ടിക്ക് നല്ല വേരോട്ടമുള്ള കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്ത് വന്ന എ പ്ലസ് മണ്ഡലത്തിൽ ഒരു ത്രികോണ മത്സരത്തിനായാണ് താൻ എത്തിയതെന്നും എന്നാൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ മണ്ഡലത്തിൽ നടത്തിയ യാത്രകളിൽ Thiruvananthapuram വികസനത്തിൽ എത്ര പിന്നിലാണ് എന്നത് ബോധ്യപ്പെട്ടതായും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത് തനിക്കൊരു മത്സരമായി കാണാനാകുന്നില്ല. Thiruvananthapuram ത്തിൻ്റെ വികസനം ഒരു നിയോഗമായി കാണുന്നു. തീരദേശ മലയോര മേഖലകളിൽ വർഷങ്ങളായി പരിഹരിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും നേരിട്ടറിഞ്ഞു. വികസനത്തെക്കുറിച്ച് തനിക്കൊരു കാഴ്ചപ്പാടുണ്ട്. എന്നാൽ ജനങ്ങളുടെ വികസന സങ്കല്പങ്ങൾ കൂടെ മനസ്സിലാക്കി മണ്ഡലത്തിൻ്റെ വികസനത്തിന് ഒരു വിഷൻ ഡോക്യുമെൻ്റ് ഉണ്ടാക്കും. അതായിരിക്കും അടുത്ത അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് Thiruvananthapuram ത്തിൻ്റെ വോട്ടർമാരുമായുള്ള കരാർ. രാവിലെ Thiruvananthapuram ത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം ഇതായിരുന്നു. വാർത്താ സമ്മേളനത്തിന് ശേഷം വോട്ടർമാരെ നേരിൽ കാണാൻ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്രയായിരുന്നു. കരമനയിൽ ബി എം എസ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുപരിപാടിയെ അഭിസംബോധന ചെയ്തു. ചുരുങ്ങിയ വാക്കുകളിൽ തൻ്റെ നയം വ്യക്തമാക്കി വോട്ടഭ്യർത്ഥിച്ച് നേരെ പാറശാല മണ്ഡലത്തിൽ നടക്കുന്ന കുടുംബയോഗങ്ങളിലേക്ക്. കൊല്ലയിൽ പഞ്ചായത്തിലെ അമ്പലത്തിലും പാറശാല കുറുങ്കുട്ടിയിലും നടന്ന കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് സംസാരിച്ചു. Thiruvananthapuram മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാഹചര്യവും ജയിച്ചു വന്നാൽ പറയുന്നത് ചെയ്യുമെന്ന ഉറപ്പും നൽകി ചുരുങ്ങിയ വാക്കുകളിൽ പ്രസംഗം. എതിരാളികളെ തെറി വിളിക്കാതെയും വില കുറഞ്ഞ കക്ഷി രാഷ്ട്രീയം പറയാതെയും നാട്ടുകാരുടെ മനസ്സ് കീഴടക്കി മുന്നേറുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രചാരണം. പാറശാല ഭാരതീയ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലെ വാർഷിക ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് കുട്ടികളോട് അല്പനേരം സംവദിച്ച ശേഷം തൻ്റെ വികസന രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ച് അല്പനേരം Tatwamayi News-നോട്.
വികസനം എന്ന് പറഞ്ഞാൽ അവർക്ക് അത് ഒരു, അവർക്ക് അതിൻ്റെ ഒരു മീനിങ് തന്നെ അറിയില്ല. അവർ അറുപത്തഞ്ച് കൊല്ലം എഴുപത് കൊല്ലമായിട്ട് അവരുടെ രാഷ്ട്രീയം എന്തെല്ലാം പറയുക, എന്തെല്ലാം പ്രോമിസ് ചെയ്യുക, ഒന്നും ചെയ്യണ്ട.
Thank you, sir.
എന്നിട്ട് ഒന്നും ചെയ്യാത്ത സമയത്ത് എലക്ഷൻ വരുമ്പോൾ ഏതെങ്കിലും topic എടുത്തിട്ട് ഹമാസോ പേ ലോ ജനങ്ങളെ പേടിപ്പിച്ചിട്ട് അവരുടെ ഒരു രാഷ്ട്രീയം നമ്മൾ എത്രയോ കൊല്ലം കണ്ടതാണ്.
അടുത്തതായി സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ വെച്ച് നടന്ന പതിനഞ്ചാമത് Nelson Mandela World Human Rights Moot Court മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അഖില ഡി വി ഇന്ത്യയിൽ നിന്ന് ആദ്യമായാണ് ഒരു കുട്ടി പ്രസ്തുത മത്സരത്തിലേക്ക് സെലക്ഷനിലേക്ക് എത്തുന്നത്.
അപ്പം ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു അവകാശമായിട്ടാണ് അവർ വികസനം കാണുന്നത്.
നൂറോളം ലോകരാഷ്ട്രങ്ങളോട് മത്സരിച്ചാണ് ഒന്നാമതെത്തിയത്.
അവർക്ക് മുമ്പോട്ട് പോകണം, അവരെ കുട്ടികൾക്ക് സ്കില്ലും തൊഴിൽ കിട്ടണം.
നമ്മുടെ രാജ്യത്തിന്റെയും ഭാരതീയ വിദ്യാപീഠത്തിന്റെയും യശസ്സുയർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട
ഈ പഴയ രാഷ്ട്രീയം സ്ലോഗൻസും പ്രോമിസിൻ്റെയും ആ, രാഷ്ട്രീയം അവർക്ക് വേണ്ട. അതോ Thiruvananthapuram ത്ത് ഇപ്പോൾ കാണാൻ കിട്ടുന്നുണ്ട്, കേൾക്കാനും കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഒരു പുതിയ വികസനത്തിനെ പറ്റിയൊരു ഡിബേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും തയ്യാറാണ്. അവർ വരട്ടെ, അവരുടെ അടുത്ത് എന്താണ് ഐഡിയാസ്, അവർക്ക് മുമ്പോട്ട് പോകാൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ അങ്ങനെ ഒരു ഐഡിയാസ് ഉണ്ടെങ്കിൽ ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അത് ചെയ്യില്ല. അത് ചെയ്യാണ്ട് വേറെ എല്ലാ ഇഷ്യൂസിനെ പറ്റി അവർ ഡിബേറ്റ് ചെയ്യും, അവർ പറയും. അതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ഒരു ഹിസ്റ്ററി ഹിസ്റ്റോറിക് എക്സ്ക്യൂസ് മീ ഹിസ്റ്റോറിക്കൽ ഇലക്ഷനാണ്. Because ആദ്യത്തെ പ്രാവശ്യം ജനങ്ങൾക്ക് അവരുടെ അവകാശം ഒരു വികസനമാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് അവർക്ക് ഡിസ്കഷൻ വേണ്ടത്. അപ്പോൾ ഈ മറ്റേ എല്ലാം ഈ പേടിപ്പിച്ച് ഇരിപ്പിക്കുന്ന നരേറ്റീവ് എല്ലാം അവർ റിജക്റ്റ് ചെയ്യാൻ പോകുന്നതാണ് എനിക്ക് എൻ്റെ ഒരു ആ, വിശ്വാസം.
തിരക്കിട്ട പരിപാടികളാണ് ഓരോ ദിവസവും എൻ ഡി എ സ്ഥാനാർത്ഥിക്ക്. കേന്ദ്രമന്ത്രിയുടെ അതേ ചടുല വേഗത തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും പുറത്തെടുക്കുന്ന അദ്ദേഹത്തോടൊപ്പം ഓടിയെത്താൻ ഞങ്ങളും ഏറെ ബുദ്ധിമുട്ടി. കുടുംബയോഗങ്ങളടക്കം സംഘടിപ്പിച്ച് Thiruvananthapuram ത്ത് അദ്ദേഹം ഏറെ മുന്നിലാണ് പ്രചരണ രംഗത്ത്. ജനങ്ങളോട് തുറന്ന് സമ്മതിക്കും, അവരുടെ പരാതികൾ ക്ഷമയോടെ കേൾക്കും. വിശ്രമമോ ഇടവേളകളോ ഇല്ല. Thiruvananthapuram പിടിക്കാൻ അരയും തലയും മുറുക്കിയിറങ്ങിയിരിക്കുകയാണ് Rajeev Chandrashekhar എന്ന പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിൽ വിശ്വസിക്കുന്ന ഈ അൻപത്തിയൊൻപതുകാരൻ. നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ ആയയിൽ കരിയിലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ വിളക്കുകെട്ട് ഘോഷയാത്രാ പരിപാടിയിൽ പങ്കെടുത്ത ശേഷമാണ് കേന്ദ്രമന്ത്രിയും ബി- ആ, Thiruvananthapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ Rajeev Chandrashekhar അടുത്ത് പൊഴിയൂരിലേക്ക് യാത്രയാവുകയാണ്. എന്തായാലും വളരെ തിരക്കിട്ട ഒരു, ആ, ഒരു ദിനമായിരുന്നു, ഒരു പ്രചരണ ദിനമായിരുന്നു ആ, ഇന്ന് കഴിഞ്ഞു പോയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ, നിരവധി പരിപാടികളാണ് ഇന്ന് രാവിലെ മുതൽ നടന്നത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം ആ, ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ എപ്പിസോഡുകളുമായി വീണ്ടും വരാം. നെയ്യാറ്റിൻകരയിൽ നിന്നും Tatwamayi News ഇന് വേണ്ടി ക്യാമറാമാൻ ആ, ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി.